മുക്കത്ത് നിന്ന്, മുക്കത്ത് നിന്നല്ല, mukkam സങ്കേതം എന്ന് പറയുന്ന hotel ഇൽ നിന്ന്, അതായത് ആ hotel ഇൻ്റെ പേര് എടുത്തു പറയാം, കാരണം ഇനിയിപ്പം ആ hotel ഇലും കൊണ്ട് ആ ഉടമസ്ഥനും ആ ഉടമസ്ഥൻ്റെ കുടുംബമൊന്നും ജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്, ഉണ്ടാക്കരുത് ആൾക്കാർ. കാരണം ഒരു പെൺകുട്ടി ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി, ഒന്നാം നിലയിൽ നിന്ന് തോന്നുന്നു പീഡന ശ്രമത്തിനിടയിൽ ചാടുകയും ഗുരുതരമായ രീതിയിൽ പരിക്കേൽക്കുകയും പിന്നീട് ഹോസ്പിറ്റലിലാകുന്നതൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചത് ആ ഹോട്ടലിലുള്ളവർ തന്നെയാണെന്ന് പറയുന്നു. പക്ഷെ അതിന് കൃത്യമായ രീതിയിലുള്ള വീഡിയോ തെളിവുകളോ ആരാണ് പീഡിപ്പിക്കാൻ വന്നതെന്നോ ആരാണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്നോ ഉള്ളൊരു ഡിജിറ്റൽ തെളിവുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ നമ്മൾ എവിടെ എന്ത് ചെയ്താലും ഒരു തെളിവ് എവിടെയെങ്കിലും അവശേഷിക്കും എന്ന് പറയുന്നത് പോലെ ഈ പെൺകുട്ടി പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ എന്തോ സ്ക്രീൻ റെക്കോർഡ് എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതിനിടയിൽ ക്യാമറ ഓണാവുകയും അതിനകത്ത് ഈ hotel ഇൻ്റെ ഉടമ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വന്ന് പിടിക്കുന്നതിനും കാറി പൊളിക്കാനായിട്ട് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് തലയ്ക്ക് ഇങ്ങനെ ചെകിട്ട് പിടിക്കും. കാരണം അത്തരമായ രീതിയിലാണ് ആ പെൺകുട്ടി അവിടെ കിടന്ന് കരയുന്നത്. അപ്പോൾ അയാളുടെ കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട്. അതായത് നീ കിടന്ന് നാറിയ, അല്ല നീ കിടന്ന് കാറിയ എനിക്ക് നാണക്കേടാണ്, അല്ലെങ്കിൽ നിനക്ക് നാണക്കേടാണ്, കാറല്ലേ എന്നൊക്കെ പറഞ്ഞ് കീറി അങ്ങ് പിടിക്കുകയാണ് ആ കൊച്ചിനെ. അപ്പം പിന്നെ എന്തിനാണ് ഇനി അവൻ ആ ഹോട്ടലവിടെ വെച്ച് നാട്ടുകാർ അവനെ hotel അവിടെ വെപ്പിക്കരുത് ഇനി അവനെ കൊണ്ട്. അവൻ്റെ ഫാമിലി ഉണ്ട്, ഫാമിലി ഇനിയിപ്പോൾ നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം ഓരോ ഇവ ഇവനെ പോലെയുള്ള കുറേ നാറികൾ വന്നിട്ട് എവിടേക്ക് പോയി എന്തൊക്കെയോ ചെയ്തെന്ന് പറഞ്ഞ് ആ ഇങ്ങേരുടെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയും മക്കളുണ്ടെങ്കിൽ മക്കളെയും നമ്മൾ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ ഇവന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്നുള്ളതാണ്. കോടതി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ശിക്ഷ കിട്ടാതിരിക്കില്ല, കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇവൻ കുറച്ച് കഴിയുമ്പോൾ പുറത്തിറങ്ങും. കോടതി പറയും ഇതൊക്കെ സർവ്വസാധാരണമായ കേസാണ്, അല്ലാതെ നമ്മൾ ചിലത് പറയില്ലേ മറ്റേ ഭയങ്കരമായ രീതിയിൽ ഒരു വാക്ക് പറയില്ലോ, ആ രീതിയിലുള്ള കേസല്ല ഇത്, ഇത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നടക്കുന്ന ഒരു കേസാണ്, അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ശിക്ഷയൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ആയിരിക്കും കാര്യങ്ങൾ പോവുക. അപ്പോൾ ആകെ നമ്മളൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ പീഡനശ്രമമൊക്കെ ആയിട്ട് ജയിലിൽ ചെല്ലുന്നവർക്ക് കിട്ടുന്ന നല്ല ഒരു വരവേൽപ്പുണ്ട്. അപ്പം ആ വരവേൽപ്പ് ഇവനെ പോലെയുള്ളവർക്കൊക്കെ കിട്ടും എന്നുള്ളൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവനെ കുറേ കാലം പിടിച്ച് ജയിലിൽ ഇട്ടതുകൊണ്ട് ഇവൻ നന്നാവും എന്ന് വിചാരിക്കുന്നില്ല. കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ളവർ നന്നാവും. കാരണം ഇവൻ മൂന്ന് മാസമായിട്ടുള്ളൂ ആ പെൺകുട്ടി ആ hotel ഇൽ ജോലിക്ക് കയറിയിട്ട്.
അപ്പോൾ വളരെ തന്ത്രപരമായി ആദ്യം കാണുമ്പം ഭയങ്കരമായ രീതിയിൽ ഒരച്ഛൻ്റെ സ്നേഹവും ഒരു ചേട്ടൻ്റെ സ്നേഹമൊക്കെ കൊടുത്ത് നിർത്തിയിട്ട് ഒരു ദിവസം നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നെന്ന് തോന്നുന്നു, ബാക്കിയുള്ളവരെയൊക്കെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് ആരുമില്ലാത്ത സമയത്ത് തക്കം നോക്കി ചെന്ന് അപ്പോൾ നല്ല രീതിയിൽ ഗൂഢാലോചനയൊക്കെ നടത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ആ ആ സ്ക്രീൻ റെക്കോർഡ് തെളിവുകൾ ഭയങ്കരമായ രീതിയിൽ ഒരു ഗുണം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്തു. പക്ഷേ എന്താണെങ്കിലും പോലീസ് അതിൻ്റെ പേരിലൊരു നിയമ നടപടി സ്വീകരിച്ചതായിട്ട് ഇതുവരെ ഒരു അറിവില്ല. പക്ഷേ ഇനി സ്വീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഇത് വാർത്തകളിലൊക്കെ വന്നിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊന്നും ഇത് അത്രത്തോളം അങ്ങ് ഏറ്റെടുത്തതായിട്ട് ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോൾ ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതെടുത്ത് റിയാക്ട് ചെയ്യുകയും ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുകയും ആദ്യം ഉണ്ടായിരുന്ന റീച്ചിനേക്കാൾ അധികം ഭയങ്കരമായ രീതിയിലേക്ക് വിഷയം പോവുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ പോലീസിനെ കേസെടുക്കാതിരിക്കാനോ അങ്ങേരെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ സാധിക്കില്ല. അപ്പോൾ മുക്കത്തൊക്കെ ഒരു ഹോട്ടലിൻ്റെ സങ്കേതം എന്ന് പറയുന്ന ഹോട്ടലൊക്കെ വലിയ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഉടമ എന്ന് പറയുമ്പോൾ അത്യാവശ്യം പിടിപാടുള്ള ആളും അത്യാവശ്യം ക്യാഷ് ടീമൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ അവൻ പ്രത്യേകിച്ച് ഇത്രയും വലിയ തെണ്ടിത്തരം കാണിച്ചത് ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അപ്പോൾ ആ കുട്ടിയുടെ ജീവനിപ്പം രക്ഷപ്പെടും എന്നുള്ളൊരവസ്ഥയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടേണ്ടതായിട്ടുള്ളൊരു സ്ഥിതി വന്നത്. അല്ലെങ്കിൽ ചിലപ്പം ഈ കുട്ടീനെയും അതിജീവിത എന്ന പേര് വിളിച്ച് മാധ്യമങ്ങളെടുത്ത് ആഘോഷിച്ചുകൊണ്ടിരുന്നേനെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, വളരെ നല്ല രീതിയിൽ ചെറുത്ത് നിന്നു. ഒരു രക്ഷയില്ലാതായപ്പോഴാണ് ചാടിയത്. പക്ഷെ എന്താണെങ്കിലും ആ സ്ക്രീൻ റെക്കോർഡ് തെളിവുകൾ ആ കുട്ടി അറിയാതെയാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു തെളിവ്, ഒരു കയ്യൊപ്പ് അവിടെ ബാക്കിയുണ്ട് എന്നതുപോലെ ആ ഉടമയ്ക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ബാക്കിയുള്ളത് പോലീസുകാരുടെ കയ്യിലാണ്. അപ്പോൾ പോലീസുകാർ എല്ലാവരും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല, പക്ഷെ നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. ഇവരും മനുഷ്യന്മാരാണ്, ഇവരും പെമ്മക്കളുള്ള ആൾക്കാരാണ്, അപ്പം ഇവരും കുടുംബമുള്ള ആൾക്കാരാണ്. അപ്പം ഇത് കൂട്ട് നാർത്തരം ചെയ്യുന്ന എല്ലാവന്മാരെയും പോലീസുകാർ സംരക്ഷിക്കും എന്നൊരു ചിന്തയൊന്നും ആർക്കും വേണ്ട. എന്താണെങ്കിലും ഇവന് കിട്ടാനുള്ളത് കിട്ടണം. ഇനിയിപ്പം നിയമത്തിൻ്റെ പരിരക്ഷ എന്തെങ്കിലും ഇവന് കിട്ടുവാണെങ്കിൽ പോലും രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം ജയിലിൽ പോയി കിടക്കുമ്പം ജയിലിലെ ചേട്ടന്മാരുണ്ടാവുമല്ലോ, അവർ ഇവന് കൊടുക്കാനുള്ളത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വീഡിയോ, ഞാനൊക്കെ ആദ്യം വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ സംഭവം നമുക്കറിയില്ല. പീഡന ശ്രമത്തിനിടെ അതിൻ്റെ മേളിൽ നിന്ന് താഴേക്ക് വീണൊരു കുട്ടി ഇതിനകത്താണ്, അതിനകത്ത് ആരാണ് പീഡന ശ്രമം, ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അതിനകത്ത് അവരുടെ ഉടമസ്ഥനെയാണെന്ന് തോന്നുന്നു, വോയിസ് റെക്കോർഡുകളുണ്ട്, കാര്യങ്ങളുണ്ട്, ചെറിയ രീതിയിലുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ഡിജിറ്റൽ തെളിവുകളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ കഷായം ഗ്രീഷ്മയ്ക്കെതിരെ പോലീസ് ഭയങ്കരമായ രീതിയിലുള്ള ഡിജിറ്റൽ തെളിവുകളാണ് എടുത്തത്. അപ്പോൾ ഡിജിറ്റൽ തെളിവുകൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ പോട്ടെ. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതിരിക്കുക എന്ന് നമ്മളിങ്ങനെ വായി കൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കില്ല. നോക്കാം.